അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, അത് ഞങ്ങൾ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ പോകണ ഒരു വീഡിയോൻ്റെ ബാക്കിയാണ്. അപ്പോൾ കുറേ ലോങ് പോവാനുണ്ടല്ലോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി ഞാനിന്ന് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ നല്ല നല്ല സ്ഥലങ്ങൾ, നല്ല വ്യൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായ സ്ഥലം, പുഴേൻ്റെ അരുവിൽ കൂടെ ഒക്കെ പോകുമ്പോൾ. അപ്പോൾ വീഡിയോ എടുത്താണ് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കണതിൻ്റെ ഇടയിൽ മറ്റാൾ ബഹളം വെക്കുക. അപ്പോൾ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലം കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയൊക്കെ പെയ്ത് വെള്ളമാണല്ലേ, എല്ലാം പാടും തോടും പുഴയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ മഴ ഉണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്ത് ഇടയ്ക്ക് തോരുകയും ചെയ്തു. എന്താ മക്കളെ ചെയ്യുക, നമ്മൾ 8-ാം വയസ്സിൽ തുടങ്ങിയതാണ് ഈ ഇങ്ങനെ ഇതിനെയും കൊണ്ടുള്ള യാത്ര. നിൻ്റെ വയറ്റിൽ വന്ന് ജനിച്ചു പോയില്ലേ, സഹിച്ചല്ലേ പറ്റൂ, നമ്മളെ ഒരു വിധി. ഇപ്പം നേരത്തെ അങ്ങ് പോയി, ഇല്ലെങ്കിൽ ഇപ്പം കൂടിയായി അതാബിൽ പെട്ടേനെ. ഇപ്പം നേരത്തെ പോയത് നന്നായി തോന്നും ചിലപ്പോൾ ചില സമയത്ത്. എനിക്ക് ഒരനിയത്തി കുട്ടി ഉണ്ടായിരുന്നു. അത് പ്രസവിച്ച ഉടനെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചു. അതാണ്ടില്ലേ, നല്ല വെള്ളം ഉണ്ടല്ലേ. ഈ റോഡിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് പറയണേ. അപ്പോൾ ലേശം നല്ല വെള്ളം നിറഞ്ഞ് കവിഞ്ഞുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ കൂടിയിട്ട് ഉമ്മാനെ കൊണ്ടുപോകാനും വൈകി. പിന്നെ അമ്മ വരൂല ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞാൽ തീരെ വരൂല കേട്ടോ, വരാൻ കൂട്ടാക്കൂല. അപ്പോൾ ഇത് സ്വയം ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എങ്ങോട്ടേലും പോവാണ്, എന്നെ എങ്ങോട്ടേലും ആക്കിയാട്ട് എന്ന് പറഞ്ഞിട്ട് വണ്ടി കയറിയിരുന്നാണ്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ ഓട്ടോ ഉണ്ട് കേട്ടോ. അപ്പോൾ അയൽവാസിയുടെ വണ്ടിയിൽ അവരുടെ വീട്ടിൽ തന്നെ അവർക്കും ഒരു തൊയിരം കൊടുക്കൂല. ആ പാവങ്ങളും ഇടങ്ങേറായി. അപ്പോൾ എനിക്ക് നല്ലൊരു വാടക ഞാൻ കൊടുക്കണം, അതൊക്കെ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു വാടക അവർക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു തുകയായിട്ടാ വണ്ടിക്കൊക്കെ. എന്തോ ചെയ്യാ.
നമ്മളൊരു വിധിയാണിത്. ഇനിയിപ്പം മരണം വരെ ഇതൊക്കെ സഹിച്ചല്ലേ പറ്റൂ. ചില സമയത്ത് ആലോചിക്കും പെട്ടെന്നങ്ങ് പോയിരുന്നെങ്കിൽ, പ്രഷറും കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പോൾ ഇവിടെ എന്താ ചർച്ച എന്തോ കാണാനുണ്ട്. അപ്പോൾ പ്രഷറൊക്കെ പെട്ടെന്ന് BP ഒക്കെ വല്ലാണ്ടങ്ങ് കൂടും. അപ്പോൾ അതിൽ പെട്ടെന്നുണ്ട് അടിച്ചു പോയെങ്കിൽ എന്നൊക്കെ ആലോചിക്കും. പിന്നെ എനിക്ക് എൻ്റെ മക്കൾക്ക് ആരുമില്ലല്ലോ, ഞാൻ വേണ്ടേ നോക്കാൻ. ഞാൻ പോയാൽ എൻ്റെ മക്കളെ കാര്യം ഘട്ടത്തിലാവും. അപ്പോൾ ജീവിക്കാൻ തോന്നാനാണ് ഈ മാനസികമുള്ളതിൻ്റെ ഇടയിൽ കൂടെ ഈ പ്രസവവും കാര്യങ്ങളൊക്കെ. ഒരു റെസ്റ്റോ കാര്യങ്ങളോ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ മോളെ പ്രസവിച്ചെടുക്കുമ്പോഴും കൂടി ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ഓടേണ്ട ഗതി. അമ്മ ഇങ്ങനെ ഇറങ്ങിപ്പോവും. നാട്ടിലാകുമ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിലേക്ക് വെറുതെ വണ്ടി വിളിച്ച് പോവും. ഓട്ടോ ചാർജ് ഒരുപാട് എനിക്ക് കൊടുക്കാനാവും. വെറുതെ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ലൈവ് ഇടലാണ്, ഓട്ടോറിക്ഷക്കാരോടൊക്കെ പറയലാണ്, എവിടെയെങ്കിലും കണ്ടാൽ നേരെ ഇങ്ങോട്ട് കൊടുന്നോളി വീട്ടിൽ കിട്ടോ. ആ വീട്ടിൽ കൊടുന്ന് വിടും. അപ്പോൾ ഇന്ന ആളിങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ട്, സുഖമില്ല, മനസ്സിന് വിഷമം തട്ടി കഴിഞ്ഞാൽ ആളിങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങും, ഇറങ്ങി ഇങ്ങനെ നടക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ആളെ കണ്ട ആരെങ്കിലും വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ നേരെ ഇന്നടത്താണ് വീട്, ഇവിടെ കൊടുന്ന് വിടുക. ഞാൻ പോസ്റ്റ് ഇടലാണ് പതിവ്. അല്ലാതെ തിരഞ്ഞ് നടന്നു കഴിഞ്ഞാൽ എത്രയും ഞാൻ തിരഞ്ഞ് നടക്കുക, എന്നെ കൊണ്ടാവില്ല. ഈ പ്രസവിച്ചെടുക്കുന്ന സമയത്തൊക്കെ ഞാൻ ചെറു പൈതലിനായിട്ട് ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മോളെ പ്രസവിച്ചെടുക്കുന്ന ടൈമിലൊക്കെ ഈ അവസ്ഥയായിരുന്നു. പിന്നെ കുറച്ച് കാലയളവ് ഈ മലപ്പുറത്തേക്ക് വന്നിട്ട് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെൻഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് നാട്ടിൽ പോയി. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ അതിൻ്റെ സഹോദരങ്ങളെ വീട്ടിലൊക്കെ പോയി. വലിയ ടച്ചൊന്നുമില്ല. മൂന്നാമത്തെ സഹോദരനായിട്ട് മാത്രം ടച്ചുള്ളൂ. അതിന് മാത്രം ഒരു ഇഷ്ടവും സ്നേഹവും ഒരു മനുഷ്യത്വം ഉള്ളൂ. 4 സഹോദരങ്ങളാണ് എൻ്റെ ഉമ്മാക്ക്. അപ്പോൾ മൂത്ത സഹോദരൻ രണ്ടാമത്തെ സഹോദരൻ കൂടി ഈ ലെവലാക്കി തീർത്ത്. ഉമ്മാനാദ്യം കല്യാണം കഴിപ്പിച്ചു 13-ാം വയസ്സിൽ. അപ്പോൾ ഉമ്മാക്ക് ഉമ്മാടെ ജീവിതസുഖം എന്താണെന്ന് ഉമ്മ അറിഞ്ഞിട്ടില്ല, ഒരു സ്നേഹം എന്താണെന്ന് ഉമ്മാക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ ഉപ്പാനായിട്ടുള്ള ജീവിതത്തിൽ നിന്നാണ് പിന്നെ കുറച്ചൊരു തണൽ കിട്ടിയത്. അങ്ങനെ ആദ്യ വിവാഹം കഴിഞ്ഞൊരു മോളുണ്ട്. അപ്പോൾ പക്വതയില്ലാത്ത പ്രായത്തിൽ ചെയ്താണ്. അങ്ങനെ അവിടുന്ന് മിണ്ടാതെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന ദേഷ്യത്തിന് അവരെല്ലാവരും കൂടി ആകെ ബേജാറായി. കുറ്റിപ്പുറം ഭാഗത്തേക്കായിരുന്നു കല്യാണം കഴിച്ചത്. കുറ്റിപ്പുറം പുഴ കടന്ന് അങ്ങ് അക്കരെ കടക്കലായിരുന്നു. അന്ന് ബസ്സൊന്നും ഇല്ലല്ലോ.
ഈ പാലൊക്കെ അറിയുന്നുള്ളവർ കമൻ്റ് ഇടണേ, ഇവിടെയൊക്കെ ആരെങ്കിലും അറിയണവരുണ്ടെങ്കിൽ ഏത് പാലാണെന്നൊക്കെ. എനിക്കും അറിയില്ല കേട്ടോ. കോഴിക്കോട്ടേക്ക് ഇങ്ങനെ പോകുന്നല്ലാതെ എനിക്കൊന്നും അറിയില്ല ഏതാ പാലെന്നുള്ളതൊന്നും. അപ്പോൾ ഞാൻ നല്ല മനോഹരമായ സ്ഥലം, അപ്പോൾ വീട് അടുത്ത് വെച്ചെന്നുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തായി, ഉമ്മാനെ 3 തലാക്കല്ലേ ആ ദേഷ്യത്തിന്. അന്ന് വാപ്പാര് പറഞ്ഞതാണല്ലോ മക്കളനുസരിക്കുക. ആ കുട്ടീനെയും കൊണ്ടുപോയി ആ മനോവിഷമം വേറെ. എന്നിട്ട് അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു വയസ്സായ പ്രായമുള്ളൊരു തങ്ങളെ കൊണ്ട് കല്യാണം കഴിച്ച് കൂട്ടായില്ല. അന്ന് തറവാട്ടിൽ അവിടെയൊക്കെ ഇങ്ങനെ തങ്ങന്മാരൊക്കെ വരുന്നൊരു കാലമായിരുന്നു. അങ്ങനെ ഈ കൂട്ടായിയുള്ള തങ്ങൾ പാപ്പാനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് പ്രായമുള്ളതാണ്. അപ്പോൾ 3 തലാക്കല്ല് കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ തിരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ വേറെ ഒരാൾ നിക്കാഹ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ചെയ്തതാണ്. അതോ ഇതിൻ്റെ സഹോദരന്മാരും വാപ്പയും കൂടിയിട്ട് അതിന് പിരാന്താക്കി വിട്ട് വാപ്പ ഈ ഷെയറും മാട്ടും മാറിനൊക്കെ ആയിട്ട് വല്യപ്പ, അതായത് ഉമ്മാടപ്പ ചികിത്സക്കായിട്ട് ഇരിക്കണ ആളായിരുന്നു. അപ്പോൾ മൂപ്പർക്ക് തന്നെ അതിന് കഴിവുണ്ട്. മൂപ്പരും കൂടിയിട്ട് ഈ മുതലൊക്കെ ഈ തങ്ങൾ പാപ്പാനെ കൊണ്ട് ആങ്ങളാർ മുതലും മേടിപ്പിച്ചിട്ടു. എന്നിട്ട് ആ മുതൽ കണ്ട് എല്ലാവരും 8 മക്കളും കൂടിയിട്ട് ഒരു വീട്ടിലല്ലേ, അപ്പോൾ കച്ചറയായിരുന്നു. അപ്പോൾ വേറെ വേറെ പോകാനും വീടും കാര്യങ്ങളും ഇല്ലല്ലോ. അപ്പോൾ രണ്ടാമത്തെ സഹോദരനും നാത്തൂനും കൂടിയിട്ട് എന്ത് അതിവളവെടുത്ത് ഇതിനുണ്ട് ഇവർ 2 സഹോദരനും വാപ്പയും കൂടിയിട്ട് ഈ തങ്ങളെ ഒഴിവാക്കി വിട്ടും ചെയ്തു, കാര്യം ഒഴിവാക്കി തീർത്ത്. ഈ മുതലൊക്കെ ഉമ്മാടെ പേരിലേക്ക് വേങ്ങി. ആ തങ്ങൾപ്പാപ്പ അടുത്തുനിന്ന് ഈ മുതലൊക്കെ ഉമ്മാൻ്റെ പേരിലേക്ക് വാങ്ങി, എഴുതി വാങ്ങി നിർബന്ധപൂർവം. എന്നിട്ട് ആ ഒരു വീടും ഉണ്ടായിരുന്നു. ആ വീട്ടിലും പറമ്പിലും രണ്ടാമത്തെ നാത്തൂനും സഹോദരനും കൂടി താമസാക്കി. അതായത് ഞാൻ ആദ്യം ഇട്ട വീഡിയോയിൽ കോയക്കുട്ടി എന്ന് പറഞ്ഞ വ്യക്തി പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, എൻ്റെ ഉപ്പാൻ്റെ സ്വത്ത് രജിസ്റ്റർ റദ്ദാക്കിക്കൊണ്ടൊക്കെ വിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരാതിയുടെ കോപ്പി നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോസ് പോയി കാണാം, അതിലുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് പണി ചെയ്തു, ഈ സ്ഥലത്ത് താമസാക്കി അത് അവർ കൈവശപ്പെടുത്തി. ഉമ്മ വിറ്റിട്ടും കൊടുത്തിട്ടുമില്ല. ഉമ്മയുടെ അടുത്തുനിന്ന് സുഖമില്ലാത്ത ടൈമിൽ എഴുതിയെടുത്ത് ആധാരമൊക്കെ അവർ സൂക്ഷിച്ചിരുന്നത്, വീടും അവരെ കയ്യിലായിരുന്നു. ഇപ്പോഴും ആ സഹോദരനും നാത്തൂനും കൂടിയിട്ട് ആ വീട്ടിൽ താമസമുണ്ട്. വീടൊക്കെ പുതുക്കി പണിത് പണിത് പണിതിട്ട് വേറെയും വീട് വെച്ചു. മകനായിട്ട് പ്രശ്നമാണ്. മകനും ഭാര്യയും കൂടിയിട്ട് ഇപ്പോൾ വേറെ വീട് ഇപ്പുറത്തും വെക്കുന്നുണ്ട്, ആ ഒരു പറമ്പിൽ തന്നെ. ഇപ്പം 2 വീടാണ് അവിടെ ഉള്ളത്. എന്നിട്ട് ഞാൻ എൻ്റെ അമ്മയും ഇപ്പോഴും അനാഥരെ പോലെ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇത്രയും സ്ഥലങ്ങൾ, ഞാൻ സ്ഥലത്തിൻ്റെ ആ പകർപ്പ് വിൽപ്പന പകർപ്പ് വരെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ആദ്യത്തെ വീഡിയോസൊക്കെ പോയി കാണുക. അപ്പോൾ സംഗതികളൊക്കെ മനസ്സിലാവും ഞാൻ പറയണതിൽ സത്യമുണ്ടോ ഇല്ലയെന്ന്. എന്തായാലും ഇവർ പറയണതല്ലല്ലോ കാര്യം. രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രേഖകളുണ്ട്. അതായത് എൻ്റെ അമ്മ എപ്പോഴും ഒരേ മെൻറ്റാലിറ്റി അല്ല. നിങ്ങൾ കണ്ടല്ലോ ഈ അവസ്ഥ. ഈ അവസ്ഥ ഉള്ള അമ്മാനെ ഞാൻ ജനിക്കണതിൻ്റെ മുന്നേ 94-ൽ ഇവർ എഴുതിയെടുത്തിട്ടുണ്ട്. ഈ പാവത്തിൻ്റെ ആ മുഖത്തൊക്കെ ഒന്ന് നോക്കിയേ, എന്ത് തെറ്റാണ് എൻ്റെ അമ്മ ചെയ്തത്? ജീവിതത്തിൽ എന്ത് സുഖമാണത് അനുഭവിച്ചിട്ടുള്ളത്. ഇന്നിപ്പം ഞാനും അനുഭവിച്ചുകൊണ്ടിരിക്കണം ഈ ഉമ്മാനെയും ഇട്ട്. എന്തിനാണ് അവരിതിങ്ങനെയൊക്കെ ചെയ്യണത്? എന്നിട്ട് അവരെന്താ നേടണത്? അവർ കുറേ കാലം ഇപ്പോൾ സുഖിച്ച് ജീവിച്ചല്ലേ ആ മുതൽ. ഇനിയെങ്കിലും എന്തിന് എൻ്റെ ഇപ്പം മേടിച്ച സ്വത്തും കൂടി എന്തിന് ഇവരിങ്ങനെ ചെയ്ത്? അതും കൂടി ഇപ്പോൾ അവർക്ക് കിട്ടണം. ഇവർ എന്ത് കണ്ണി ചോരില്ലാത്ത ദുഷ്ടന്മാരാണ്. ഞങ്ങൾ ജീവിതം എൻ്റെ ചിലർ ചോദിച്ചിട്ടുണ്ട്, എന്താണ് മോളെ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കണമെന്ന്. ഞാൻ എൻ്റെ ലൈഫും ഡേ my ലൈഫാണ്. അപ്പോൾ എൻ്റെ ജീവിതകഥയാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്കുണ്ടാവരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ടോക്ക് എടുക്കുന്നുണ്ട്. ഡ്രൈവർ ബുക്കായിട്ട് അവിടെ ഉണ്ട്. ഞാൻ കൊടുത്തു. അപ്പം ഉമ്മാനെ നോക്കുമെന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ തന്നെ ടോക്കൺ ഇതൊക്കെ എഴുതി അങ്ങുണ്ട്. അങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞങ്ങൾ കാണിക്കുന്ന ഡോക്ടർ പോയിന്. അപ്പോൾ ഇനി അവരെ അസിസ്റ്റൻറ്റ് ഡോക്ടർമാരുള്ളത്. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ടൈം വൈകിട്ടോ, ഇത്രയും ദൂരം വരണ്ടേ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട്, ഇഞ്ചക്ഷൻ എടുത്ത് കിടക്കട്ടോ, എടുക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തിരുന്നത്. അപ്പോൾ ഡ്രൈവർ ബുക്കായിട്ട് പിന്നെ മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് പുറത്തേക്ക്. അപ്പോൾ ഞാനിവിടെ ഇരിക്കുകയാണ്. സിസ്റ്റർമാരാണ് അവരാണ് ഇഞ്ചക്ഷൻ എടുക്കുന്ന റൂമായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. വല്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ് ഞങ്ങൾ ജീവിച്ച് ജീവിതം നീങ്ങി പോകുന്നത്. ഇവരൊക്കെ കാരണം എൻ്റെ അമ്മ ഈ മാനസികാവസ്ഥയിലെത്തിയത്. എന്നിട്ട് അവർ പറഞ്ഞ് നടക്കണത് ഞാനാ മാനസികമാക്കിയത്. ഞാൻ ജനിക്കണതിന് മുന്നേ അമ്മക്ക് ഈ അസുഖമുണ്ട്, ഞാനിത് കണ്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. വാപ്പി ഉമ്മയുടെ സഹോദരങ്ങളും കൂടി ചേർന്നാക്കി തീർത്തണം. ഉമ്മന്നെ പറയും, എനിക്ക് എൻ്റെ മുതലൊക്കെ പോയി മാപ്പിളയും പോയപ്പോൾ കുട്ടീനെയും കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ ഉമ്മയുടെ അവസ്ഥ ഇങ്ങനെ ആയില്ലെങ്കിലേ അതിശയമുള്ളൂ. അന്നായതാണ് അതിന്. അതിന് എൻ്റെ 14-ാം വയസ്സിൽ തുടങ്ങിയ 16-ാം വയസ്സിൽ മൂർജിച്ച അവസ്ഥയിലായി. അപ്പോൾ കുട്ടികളെ വോയിസൊക്കെ ഉണ്ട് കേട്ടോ. അവർ ബഹളം തോന്നും മാറില്ല. പിന്നെ എനിക്ക് വീഡിയോ ഇടാനും പറ്റില്ല, വോയിസ് കൊടുക്കാനും പറ്റാത്ത അവസ്ഥയാണ്. അവരതിൻ്റെ ഇടയിൽ ബഹളം വെക്കുന്നുണ്ട്.
എന്താ ചെയ്യുക, രണ്ടാളും കൂടിയിട്ട് കച്ചറ വിടുക. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റലിലത്തെ കാഴ്ച കേട്ടോ. അപ്പോൾ അവർ അഡ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ തലച്ചോറ് ചുരുങ്ങണ ഇതിരിക്കാനുള്ള അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട് മാസം മാസം. അപ്പോൾ ആ ഇഞ്ചക്ഷൻ അടിച്ച് ഞങ്ങൾ മരുന്ന് എഴുതി തന്നിട്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ റെസ്റ്റിലാണ്. അപ്പോൾ ഇവർക്ക് ചിന്തകളോ ഓർമ്മകളൊന്നും വരരുത്. പഴയ ഓർമ്മകളിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ വല്ലാത്ത ഇഞ്ചക്ഷൻ്റെ ഒരു മയക്കൊക്കെ തീർന്ന് എണീറ്റു പോവാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.